ഇന്നുണ്ടല്ലോ ഈ പൈനാപ്പിൾ വെച്ചിട്ട് നമുക്കൊരു പിടുത്തം പിടിക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ഇട്ടാ. രണ്ട് പൈനാപ്പിൾ എടുത്തിരിക്കണേ, ഏകദേശം രണ്ട് കിലോൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ കത്തി വെച്ച് തലങ്ങും വിലങ്ങൊക്കെ ആയിട്ട് കളിക്കണില്ലേ, കൊതുവിനാട്ടി വിടുന്നല്ല കേട്ടാ, ഞാൻ വെറുതെ കത്തി വെച്ചിട്ട് അമ്മാനാടി നോക്കിയതാണ്. പിന്നെ ഒന്ന് മറച്ചെടുത്തപ്പോഴേക്കും ഇത് ഇങ്ങനെയായി. അങ്ങനെ തൊലിയൊക്കെ പോയിട്ട് ആൾ കുട്ടപ്പന്മാരായി. വെറുതെ മറച്ചെടുത്തപ്പോഴല്ല കേട്ടാ, അതിൻ്റെ ഇടയിൽ എൻ്റെ കഠിനമായ പ്രയത്നമുണ്ട്. നല്ല പാട് തന്നെയാണ് ഇതിൻ്റെ തൊലി കളയാനായിട്ട്. ഭരണിയിൽ കയറാൻ തയ്യാറായിട്ടേ ഇതാ ചെറു ചെറുതായിട്ട് പാത്രത്തിലേക്ക് റെഡി ആയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഭരണി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഷെൽഫിൻ്റെ അടിയിൽ പോയി ഒരു ഭരണി എടുത്തു. പിന്നെ ഒരു കുഞ്ഞ് ചട്ടിയുണ്ട്, ആ ചട്ടിയിലാണ് വെള്ളം നിറയ്ക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം വേണം കേട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടേ. ഗ്യാസ് കത്തിച്ച് ചട്ടി അങ്ങോട്ട് കയറ്റി വെച്ചു. ഇനി അവിടെ കിടന്ന് അങ്ങോട്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങിട്ടാ. ഭരണിയിൽ ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തു, പൈനാപ്പിൾ രണ്ട് പിടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതൊരു കിലോ പഞ്ചസാരയാണ്.
നമ്മുടെ ഈ കൊച്ചു ചാനലിനെ സ്പോൺസറെ കണ്ടിട്ടാ കൂട്ടൻ ഞാൻ വൈൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പഞ്ചസാര സ്പോൺസർ ചെയ്തു.
അതിലൊരു കുറച്ചിട്ട് കൊടുത്തു, പിന്നെയും പൈനാപ്പിൾ ഇട്ട് കൊടുത്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടാ. ഫുള്ളായി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളതാ ഈ പട്ടയുണ്ടല്ലോ, ഇവനാണ് നമ്മുടെ വീര്യം കൂട്ടുന്ന ഐറ്റം. പട്ട ഇട്ടു. പിന്നെ ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി, അതെൻ്റെ വക ഇട്ടതാട്ടാ. പിന്നെ ഗ്രാമ്പോ തിപ്പിലോ അതെന്തോ സാധനം അതിട്ട് കൊടുത്തു. പിന്നെ ഏലക്കയാണ് ഇട്ടാ, അത് ചതച്ചില്ല, ഞാൻ മുറിച്ച് മുറിച്ച് കത്തിരി കൊണ്ട് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുത്തു. അതൊരു ആറേഴെണ്ണം ഇട്ട് കൊടുത്തു. ആ ഫ്ലേവർ അങ്ങോട്ട് നല്ലോണം കിടക്കട്ടെ അങ്ങോട്ട്. ആ കൊട്ടി കൊട്ടി അതിനുള്ളിലിട്ടിട്ടാ. അത് അതിൻ്റെ ഭാഗമല്ല, അതിനെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് ഗോതമ്പുണ്ട്, ഇത് കിഴികെട്ടിയിട്ട് ഇടാ, അല്ലാണ്ട് ഇട്ട് കൊടുക്കാം. ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതും നമ്മുടെ വീര്യം കൂട്ടാൻ സഹായിക്കും. ഇത് മരത്തിൻ്റെ ഒരു തവിയാട്ടാ, ഇതിട്ട് വേണം ഇളക്കാൻ, അത് അല്ലാതെ വേറെ സ്റ്റീലിലൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു മരത്തിൻ്റെ തവി നല്ല കഴുകി ഉണക്കിയെടുത്ത സാധനം. ഈ ഭരണിയിലാണെങ്കിലും കഴുകി നല്ലോണം ഉണക്കിയെടുത്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. തവിയായാലും അതുപോലെ തന്നെ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇട്ടില്ല നമ്മൾ ഈസ്റ്റ്. പിന്നെ അതൊരു പത്ത് രൂപ ഇരുപത് രൂപ എന്തോ ഉള്ളൂ, അതിനും വാങ്ങി അങ്ങോട്ട് ഫുള്ളായി ഇട്ടു. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അങ്ങോട്ട് കുത്തി ഇളക്കി അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. ഇപ്പം തന്നെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ കാണാം, ഒരു മഞ്ഞ കളറായിട്ട്. പൈനാപ്പിൾ പിന്നെ നല്ല ഫ്ലേവറാണല്ലോ, അത് കാരണം സംഭവം കിടുക്കും തോന്നുന്നു.
മുമ്പ് ഞാൻ മുന്തിരി കൊണ്ട് നെല്ലിക്ക കൊണ്ടൊക്കെ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ വിചാരിച്ചായിരുന്നു പൈനാപ്പിൾ കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ. പൈനാപ്പിൾ ആകുമ്പോഴേ ഫ്ലേവർ നല്ലോണം എടുത്തറിയല്ലോ, അപ്പോൾ അത് അടിപൊളിയായിരിക്കും.
പിന്നെ ഞങ്ങളൊരു കോട്ടൻ്റെ തുണി എടുത്ത് അങ്ങോട്ട് കെട്ടി വെച്ചു കേട്ടോ. ഇല്ലെങ്കിലേ നമ്മുടെ പാറ്റയും പല്ലിയൊക്കെ വീണിട്ടേ സംഭവത്തിന് വീര്യം കൂടി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, പിന്നെ അത് വാറ്റാവും. പിന്നെ അതിന് ഉന്തി തള്ളി കട്ടിലടിക്ക് അങ്ങോട്ട് കയറ്റി വെച്ചു. ഇനിയിപ്പോൾ എന്തായാലേ നമുക്ക് ക്രിസ്മസിന് അങ്ങോട്ട് പൊട്ടിക്കാം.